ഈ മോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, നാല് വയസ്സായ മോൾ ഒരു കത്തെഴുതി. കത്തെഴുതിയിട്ട് പറഞ്ഞു, അമ്മമ്മേ ഇത് ഗുരു സ്വാമീനെ വിളിക്കരുത്, അപ്പാപ്പാന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പാന്നാണ് ഭഗവാനെ വിളിക്കും, അപ്പാപ്പനൊന്ന് ഈ കത്ത് കൊടുക്കണം അമ്മമ്മേന്ന് പറഞ്ഞു ഒന്ന് എഴുതി തന്നു.
ഓപ്പറേഷൻ ഫിക്സ് ചെയ്തതിൻ്റെ തലേ ദിവസം ഡോക്ടർ റൂമിൽ വന്ന് ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞു, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു ഓപ്പറേഷനാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞു, എനിക്ക് ഉറപ്പ്, ഒരു പേടിയില്ല. അച്ഛൻ സ്വാമിയുടെ ഒരു ചെറിയ ഫോട്ടോ കയ്യിൽ വെച്ചിട്ട്, ഇതെൻ്റെ ഭഗവാനാണ്, എൻ്റെ സ്വാമിയാണ്, എൻ്റെ സ്വാമി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് അച്ഛൻ ഡോക്ടറോട് കോൺഫിഡൻസോട് കൂടി ഇങ്ങനെ പറയുകയാണ്. ഓം ശ്രീ സായിരാം. ഞങ്ങളുടെ കുടുംബമായി ഭഗവാനുള്ള എക്സ്പീരിയൻസ് ഞങ്ങളിതിനു മുമ്പ് ഷെയർ ചെയ്തതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് ആണ് ഇന്ന് ഇവിടെ ഞങ്ങൾ വെളിച്ചം വീശുന്നത്. എൻ്റെ അനുജത്തി, പേര് സുലത എന്നാണ്. അനുജത്തിക്ക് വളരെ ദിവ്യമായ ഒരു അനുഭവം ഭഗവാനിൽ നിന്നുണ്ടായി. അതെൻ്റെ അമ്മ ഇവിടെ ഷെയർ ചെയ്യും. അമ്മ പറഞ്ഞോളൂ.
സായിറാം. എൻ്റെ നാല് മക്കളിൽ ഒരു പെൺകുട്ടിയാണ് എനിക്കുണ്ടായത്, സുലത എന്ന് പറഞ്ഞ്. അവർ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കുട്ടിക്ക് നാല് വയസ്സായി. ആ സമയത്തേ അവളെ എന്തോ അസുഖം വന്ന് വയറ് എല്ലാം വീർത്ത് വീർത്ത് കഴിഞ്ഞ് സങ്കടം കൊണ്ടും വേദന കൊണ്ടും ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് ഞാൻ ഈ മോൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, നാല് വയസ്സായ മോൾ ഒരു കത്തെഴുതി. കത്തെഴുതിയിട്ട് പറഞ്ഞു, അമ്മമ്മേ ഇത് ഗുരു സ്വാമീനെ വിളിക്കരുത്, അപ്പാപ്പാന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പാന്നാണ് ഭഗവാനെ വിളിക്കും, അപ്പാപ്പനൊന്ന് ഈ കത്ത് കൊടുക്കണം അമ്മമ്മേന്ന് പറഞ്ഞു ഒന്ന് എഴുതി തന്നു. അതിൽ അപ്പാപ്പ എൻ്റെ അമ്മ മരിച്ചാൽ എനിക്ക് ആരില്ലതെന്നാണ് മാത്രമാണ് അത് തന്നത്. അങ്ങനെ ഞാൻ അതും കൊണ്ടുപോയി Puttaparthi ക്ക് ഞങ്ങൾ രണ്ടുപേരും എത്തി. പിറ്റേ ദിവസം സ്വാമി ദർശനത്തിന് നമ്മളെ മുമ്പിലേ വന്നു കൂടിയിട്ട് സ്വാമി എന്നോട് ചോദിച്ചു, ആ കത്ത് ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞു. ആ കത്ത് വാങ്ങി ഭഗവാൻ. ഞാൻ പൊട്ടിക്കരഞ്ഞു, ഒന്നും പറഞ്ഞില്ല. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി അവിടെ എത്തി ഡോക്ടറെ നോക്കി. നോക്കിയിട്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഒരിക്കലും ഇത് ഓപ്പറേഷൻ അല്ല അല്ല.
ഓപ്പറേഷൻ വേണ്ട.
അപ്പം മുഴുവൻ ഇത് മുഴുവൻ ചീഞ്ഞളിഞ്ഞിട്ടുണ്ടായിരുന്നു വയറ്. അപ്പോൾ ഒരു ദിവസം അന്ന് രാത്രി ഇവൾ പൊട്ടി നിലവിളിച്ചു, വയറിങ്ങനെ കുത്തും പോലത്തെ വേദന. ഉടനെ ആ ഡോക്ടർ ആദ്യം നോക്കി നോക്കിയിട്ടാകുമ്പോൾ പറഞ്ഞു, ഭയങ്കര അത്ഭുതമാണിത്, പുതിയ വാൾവ് വെച്ച പോലെ എല്ലാം ശരിയായി കഴിഞ്ഞു. എൻ്റെ സ്വാമി അതുപോലെ അനുഗ്രഹിച്ചു എൻ്റെ മോള. വളരെ നന്നായി അവൾ മടങ്ങിപ്പോയി.
ആ കുട്ടി കൊടുത്ത കത്ത് നിഷ്കളങ്കമായ ആ കുട്ടിയുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു എന്ന് പറയാം. അമ്മമ്മയുടെ സോറി എൻ്റെ അമ്മയുടെ ഈ അനുഭവം, അമ്മയുടെ പ്രാർത്ഥന ശരിക്ക് പൊട്ടിക്കരയായിരുന്നു.
അനുജത്തി
കാരണം ഒരു പെൺമ മകളേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് എന്താ എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയായിരുന്നു. അതാണ് അമ്മ ഭഗവാനെ വിളിച്ച് കരഞ്ഞതും. എൻ്റെ ആ അമ്മ ആ കുട്ടി എൻ്റെ അനുജത്തിയുടെ മകള് അവൾ ആ നാല് വയസ്സിലൊരു കത്ത് ഭഗവാന് കൊടുക്കാൻ ഇടയായതും എന്തായാലും ആ അവൾ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ തിരിച്ചു വന്നു. യാതൊരു കോംപ്ലിക്കേഷനും ആ അനുഭവത്തിൽ നിന്നൊന്നും ഉണ്ടായില്ല. ഭഗവാൻ തീർച്ചയായിട്ടും അവളെ രക്ഷിച്ചു എന്ന് നമ്മൾക്ക് ഉറപ്പായ ഒരു അനുഭവമായിരുന്നു അത്.
ഭഗവാൻ ഓപ്പറേഷൻ ചെയ്തു.
അതെ. അച്ഛന് ഒരു പത്ത് വർഷം അച്ഛൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിനൊരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ അച്ഛന് പ്രോസ്ട്രേറ്റിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ മംഗലാപുരത്ത് ഡോക്ടറാണത് കണ്ടെത്തിയത്. ഞങ്ങളുടെ നാട് കാഞ്ഞങ്ങാടായതുകൊണ്ട് മംഗലാപുരം അടുത്താണ്. അതുകൊണ്ട് അവിടെയാണ് സാധാരണ ഡോക്ടർമാരെയൊക്കെ കാണിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജറി ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ കൂടുതൽ സായി ഭക്തന്മാരൊക്കെ ധാരാളം ഉള്ളൊരു സ്ഥലം കൊച്ചിയിൽ അമൃത ഹോസ്പിറ്റലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അമൃതയിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ അച്ഛന് തീരെ താല്പര്യമില്ല. അച്ഛൻ പറയുന്നത് അതൊന്നും ആവശ്യമില്ല, ഭഗവാൻ ഇനി എൻ്റെ കൂടെയുണ്ട്, സ്വാമി എൻ്റെ കൂടെയുണ്ട്, അത് നിങ്ങളതൊന്നും നിൽക്കേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളെല്ലാം അച്ഛനെ നിർബന്ധിച്ചു അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവിടെ അമൃത ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് അവിടുത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞു. എനിക്കപ്പോഴേക്കും വളരെയധികം ടെൻഷനായി. കാരണം അച്ഛനോട് അച്ഛൻ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയാണ് ഇത് വേണ്ടാന്ന്. ഓപ്പറേഷൻ ഫിക്സ് ചെയ്തതിൻ്റെ തലേ ദിവസം ഡോക്ടർ റൂമിൽ വന്ന് ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനോട് പറഞ്ഞു പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയൊരു ഓപ്പറേഷനാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അച്ഛൻ പറഞ്ഞു എനിക്ക് ഉറപ്പ് ഒരു പേടിയില്ല. അച്ഛൻ സ്വാമിയുടെ ഒരു ചെറിയ ഫോട്ടോ കയ്യിൽ വെച്ചിട്ട് ഇതെൻ്റെ ഭഗവാനാണ്, എൻ്റെ സ്വാമിയാണ്, എൻ്റെ സ്വാമി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് അച്ഛൻ ഡോക്ടറോട് കോൺഫിഡൻസോട് കൂടി ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് നേരത്തെ ആറ് മണിക്ക് അച്ഛനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് ഞാൻ കൂടെ പോയി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അടുത്ത് വരെ പോയി. തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ മുമ്പിലത്തെ മുറിയിൽ വെച്ച് ഫൈനൽ എന്തോ ഒരു ടെസ്റ്റ് നടത്തും അവർ. എന്താണെന്ന് എനിക്കറിയില്ല ടെസ്റ്റുകൾ. ആ ടെസ്റ്റൊക്കെ നടത്തിയതിന് ശേഷം അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞ് ഡോക്ടർ പുറത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, വണ്ടർഫുള്ളാണ്, അത്ഭുതമാണ്, കാരണം ഇത് അച്ഛന് ഇപ്പോൾ അതൊന്നും കാണുന്നില്ല, ഇപ്പോൾ we need not do any operation, ഇതിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ. അച്ഛൻ പറഞ്ഞത് വളരെ ശരിയാണ്, അച്ഛൻ്റെ ഈശ്വരൻ കൂടെ തന്നെ ഉണ്ട്, അച്ഛനിപ്പോൾ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, അച്ഛനെ തിരിച്ചു കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് അച്ഛനെ അതേ ഡ്രസ്സോടുകൂടി തിരിച്ചു കൊണ്ടുവന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇതിൻ്റെ ആവശ്യമില്ല എന്ന്. അത്ഭുതം. അവിടെ അമൃത ഹോസ്പിറ്റലിൽ ഇത് വെച്ച് നടന്നൊരു അത്ഭുതത്തിൽ അവരെ പൈസ പോലും നമുക്ക് കംപ്ലീറ്റ് തിരിച്ചു തന്നു. അത്ര മനോഹരമായിട്ട് ഭഗവാൻ അച്ഛനെ കൈകാര്യം ചെയ്തു. അച്ഛനെ അച്ഛൻ്റെ ജീവിതത്തിലുള്ള ഒരു ഒരു സുവർണ അധ്യായമായിരുന്നു അത്. ഞങ്ങൾക്ക് പിന്നീടും അച്ഛൻ പത്ത് പതിനഞ്ച് വർഷത്തോളം ജീവിച്ചു. തൊണ്ണൂറ് ആമത്തെ വയസ്സിലാണ് അച്ഛൻ ഞാൻ ഞാൻ വിട പറഞ്ഞത്. ചെറുപ്പത്തിൽ തന്നെ മുതൽ തന്നെ അച്ഛൻ ധാരാളം ദേവീഭക്തനും ഒക്കെ ആയിരുന്നു. അതിലൂടെ ഭഗവാനിൽ എത്തിയതിന് ശേഷം പിന്നെ ഒരു വേറെ ഒന്നുമില്ല. എല്ലാ അധികം മാസങ്ങളിലും Puttaparthi യിലേക്ക് വരും, ഭഗവാന്റെ ദർശനവും സ്പർശനവും സംഭാഷണവും ഒക്കെ ലഭിക്കും. അങ്ങനെ ജീവിതം മുഴുവൻ സ്വാമിക്ക് വേണ്ടി പ്രയത്നി സ്വാമിക്ക് വേണ്ടി കാഴ്ചവെച്ച ഒരു മഹത് വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ. അത് ആ അച്ഛൻ്റെ മകനായിട്ട് പിറക്കാൻ സാധിച്ചത് ജന്മ പുണ്യം. ഭഗവാന്റെ കൂടുതൽ ഈ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ കൂടുതൽ അനുഭവങ്ങളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടെത്താം. ജയ് സായിറാം.